നമ്മൾ മനസ്സിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. എങ്കിൽ മാത്രമേ എനിക്ക് എനിക്കത് വീണ്ടും ആ വിഷയത്തിന് കൂടുതൽ ക്ലാരിറ്റി തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കുറച്ചുകൂടി വ്യക്തമാക്കണമെങ്കിൽ പറയണം. അല്ലെങ്കിൽ ഞാൻ അറിയുന്നില്ല. ആർക്കെങ്കിലും ഈ ലോകത്ത് എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണിത് ചെയ്യുന്നത്. അപ്പം മനസ്സിനെക്കുറിച്ചുള്ള പഠനമാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. മനസ്സ്, മനസ്സിൽ നിന്നാണ് എല്ലാം പുറത്തു വരുന്നത്. പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഉള്ളിലേക്ക് സ്റ്റോറായിട്ട് അവിടുന്ന് വീണ്ടും നമ്മുടെ ഓർമ്മയിലേക്ക് വരികയും ചിന്തകളിലൂടെ ഓർമ്മകളിലേക്ക് വരികയും അത് നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നത് ആണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനസ്സിനെക്കുറിച്ചുള്ളൊരു പഠനം നമ്മുടെ ജീവിതം എത്ര നാളുണ്ടോ അത്രയും നാളും നമ്മൾ ഈ മനസ്സ് ആവശ്യമാണ്. അപ്പോൾ അതിൽ വരുന്ന ചിന്തകൾ കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ളതിനെ അതാണ് നമ്മുടെ ജീവിതമായി മാറുന്നത്. ഗുണമായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖവും ദുഃഖം അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഴത്തിലുള്ള നിരാശയും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മനസ്സിനെക്കുറിച്ചുള്ളൊരു പഠനമാണ്. അപ്പം ഏത് തരത്തിലുള്ള വിഷയങ്ങളാണ് അലോസരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് സംശയമുണ്ട്, ഒരു ക്ലാരിറ്റി വേണം, വ്യക്തത വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയണം.